ഇതെന്താണെന്നറിയോ? ഇത് ഡബിൾ ഡോർ വരുന്ന ടാറ്റ ജിയുടെ സേഫ്റ്റി ഡോർ സിസ്റ്റമാണ്. സേഫ്റ്റി ഡോർസ് എന്ന് പറഞ്ഞാൽ ഇത് ഇതിന്റെ ഫ്രെയിമും ഇതിന്റെ ഡോർ പാനലും ടാറ്റ ജി ഐ പതിനാറ് ഗേജ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് നമുക്ക് ഫ്രണ്ട് ഡോറിന് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ വരാന്തയിലേക്കുള്ള ഓപ്പണിങ്, അതേപോലെ ഓപ്പൺ ടെറസിലേക്കുള്ള ഓപ്പണിങ്, അതിലേക്കൊക്കെ ഭയങ്കര സെക്യൂറും സേഫ്റ്റിയും തരുന്ന ഒരു ഡോറാണിത്. അപ്പോൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കിത് നിങ്ങളുടെ വീട്ടിൽ വെക്കാൻ പറ്റുന്നതാണ്. സിംഗിൾ ഡോർ സേഫ്റ്റി ഡോർസ് ആണ് ഇത്. ടാറ്റ ജി ഐ ഷീറ്റ് സിക്സ്റ്റീൻ ഗേജിന്റെ പാനലും അതുപോലെ തന്നെ സിക്സ്റ്റീൻ ഗേജിന്റെ ഫ്രെയിമുമാണ് യൂസ് ചെയ്യുന്നത്. സൈസ് വരുന്നത് തൊണ്ണൂറ് സെന്റിമീറ്റർ ഇൻറ്റു ഇരുന്നൂറ്റി പത്ത് സെന്റിമീറ്റേഴ്സ്, അങ്ങനെയാണ് സൈസ് വരുന്നത്. ഇത് കുറച്ചുകൂടെ വീതി കൂടിയ മോഡലായിട്ടുള്ള സേഫ്റ്റി ഡോറാണ്. എന്നാൽ രണ്ട് പൊളിയില്ല, ഒറ്റ പൊളി മാത്രമാണ്. ഹൺഡ്രഡ് സെന്റിമീറ്റർ വിടുത്തും ടു ടെൻ സെന്റിമീറ്റർ ഹൈറ്റുമാണ്. ഫുള്ളി ഉണ്ടാക്കിയിട്ടുള്ളത് Tata G I sheet one twenty G S M sixteen gauge കൊണ്ട് തന്നെയാണ്. ഇതിന് പ്രൈസ് വരുന്നത് വിത്ത് ലോക്ക്, ഹാൻഡ് ലോക്ക്, രണ്ട് ടവർ ബോൾട്ട് എല്ലാം കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. ഡോറിന്റെ സെക്ഷനിൽ നമുക്ക് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് ഡോർസും ഒരേ ഡോറിന്റെ തന്നെ ഒരുപാട് നമ്പർ ഓഫ് ഡോർസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം ഡോറിന്റെ ഫ്രെയിംസ് മാത്രമാണ്. പിന്നെ അതല്ലാതെ ഡോർ ഫ്രെയിം വിത്ത് ഡോറും കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ സ്റ്റീൽ സേഫ്റ്റി ഡോർസ് എന്ന് പറയും. Two ten centimetre height, ninety centimetre width. ഇത് നാല് ഇഞ്ച് രണ്ടര ഇഞ്ചാണ്. ഇതിന് നമ്മൾ ഇവിടുന്ന് പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മാത്രമാണ്. ഇത് കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ മണ്ണാർക്കാട് കഴിഞ്ഞ് ചിറക്കൽപ്പടി എന്നുള്ള അങ്ങാടി കഴിഞ്ഞിട്ടാണ് ടി ജി സ്റ്റീൽ ടെക് മണ്ണാർക്കാടും അതിന്റെ കൂടെ തന്നെ നമ്മളുടെ എ വൺ ഹാർഡ്വെയേഴ്സ് എന്ന് പറഞ്ഞ നമ്മളുടെ ഷോപ്പും കൂടെ ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നമ്മുടെ ഷോപ്പിലുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. Okay, come on. ഇത് സ്റ്റീൽ വിൻഡോ വിത്ത് ഡോർസ് ആണ്. സ്റ്റീൽ വിൻഡോ വിത്ത് ഡോർസ്. ഇതിൽ ഹൈബ്രിഡ് സിസ്റ്റമാണ്. ഇത് ഡബിൾ ഡോർ വരുന്ന ടാറ്റ ജിയുടെ സേഫ്റ്റി ഡോർ സിസ്റ്റമാണ്. സേഫ്റ്റി ഡോർസ് എന്ന് പറഞ്ഞാൽ ഇത് ഇതിന്റെ ഫ്രെയിമും ഇതിന്റെ ഡോർ പാനലും ടാറ്റ ജി ഐ പതിനാറ് ഗേജ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് വരുന്നത് ടാറ്റ ജി ഐ സ്റ്റീലിന്റെ ഡോർ ഫ്രെയിം വിത്ത് വുഡിന്റെ ഡോർ പാനൽ, അങ്ങനെയാണ് ഇത് വരുന്നത്. സിംഗിൾ ഡോർ സേഫ്റ്റി ഡോർസ് ആണ്.